ആയിരങ്ങളിൽ സുന്ദരൻ വന്ദിതൻ ആരിലും ഉന്നതൻ ക്രിസ്തുവാ. ആയിരങ്ങളിൽ സുന്ദരൻ വന്ദിതൻ ആരിലും ഉന്നതൻ ക്രിസ്തുവാ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തി നാലാം അധ്യായം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, സർവശക്തൻ ശിക്ഷാസമയങ്ങളെ നിയമിക്കാത്തതും അവൻ്റെ ഭക്തന്മാർ അവൻ്റെ വിസ്താര ദിവസങ്ങളെ കാണാതിരിക്കുന്നതുമെന്ത്? ചിലർ അതിരുകളെ മാറ്റുന്നു, ചിലർ ആട്ടിൻകൂട്ടത്തെ കവർന്നു കൊണ്ടുപോയി മേയ്ക്കുന്നു, ചിലർ അനാഥന്മാരുടെ കഴുതയെ കൊണ്ടുപോയി കളയുന്നു, ചിലർ വിധവയുടെ കാളയെ പണയം വാങ്ങുന്നു. ചിലർ സാധുക്കളെ വഴിതെറ്റിക്കുന്നു, ദേശത്തെ എളിയവർ ഒരുപോലെ ഒളിച്ചുകൊള്ളുന്നു. അവർ മരുഭൂമിയിലെ കാട്ടുകഴുതകളെപ്പോലെ ഇര തേടി വേലയ്ക്ക് പുറപ്പെടുന്നു. ശൂന്യപ്രദേശം മക്കൾക്ക് വേണ്ടി അവർക്ക് ആഹാരം. അവർ വയലിൽ അന്യൻ്റെ പയർ പറിക്കുന്നു, ദുഷ്ടൻ്റെ മുന്തിരിത്തോട്ടത്തിൽ കാലാ പെറുക്കുന്നു. അവർ വസ്ത്രമില്ലാതെ നഗ്നരായി രാത്രി കഴിച്ചുകൂട്ടുന്നു, കുരി കുളിരിൽ അവർക്ക് പുതപ്പുമില്ല. അവർ മലകളിൽ മഴ നനയുന്നു, മറവിടമില്ലായ്കയാൽ അവർ പാറയെ ആശ്രയിക്കുന്നു. ചിലർ മുല കുടിക്കുന്ന അനാഥക്കുട്ടികളെ അപഹരിക്കുന്നു, ചിലർ ദരിദ്രനോട് പണയം വാങ്ങുന്നു. അവർ വസ്ത്രം കൂടാതെ നഗ്നരായി നടക്കുന്നു. പട്ടിണി കിടന്നുകൊണ്ട് കറ്റ ചുമക്കുന്നു. അന്യരുടെ മതിലുകൾക്കകത്ത് അവർ ചക്കാട്ടുന്നു. മുന്തിരിച്ചക്ക് ചവിട്ടുകയും ദാഹിച്ചിരിക്കുകയും ചെയ്യുന്നു. പട്ടണത്തിൽ ആളുകൾ ഞരങ്ങുന്നു, പട്ടുപോയവരുടെ പ്രാണൻ നിലവിളിക്കുന്നു. ദൈവത്തിനോ അതിൽ നീരസം തോന്നുന്നില്ല. ഇവർ വെളിച്ചത്തോട് മത്സരിക്കുന്നു, അതിൻ്റെ വഴികളെ അറിയുന്നില്ല, അതിൻ്റെ പാതകളിൽ നടക്കുന്നതുമില്ല. കൊലപാതകൻ രാവിലെ എഴുന്നേൽക്കുന്നു, ദരിദ്രനെയും എളിയവനെയും കൊല്ലുന്നു, രാത്രിയിൽ കള്ളനായി നടക്കുന്നു. വ്യഭിചാരിയുടെ കണ്ണ് അസ്തമാനം കാത്തിരിക്കുന്നു, അവൻ മുഖം മറച്ച് നടന്ന് ഒരു കണ്ണും എന്നെ കാണുന്നില്ല എന്ന് പറയുന്നു. ചിലർ ഇരുട്ടത്ത് വീട് തുരന്ന് കയറുന്നു, പകൽ അവർ വാതിൽ അടച്ച് പാർക്കുന്നു, വെളിച്ചത്ത് ഇറങ്ങുന്നതുമില്ല. പ്രഭാതം അവർക്കൊക്കെയും അന്ധതമസ് തന്നെ. അന്ധതമസിൻ്റെ ഘോരത്വങ്ങൾ അവർക്ക് പരിചയമുണ്ടല്ലോ. വെള്ളത്തിന്മേൽ അവർ വേഗത്തിൽ പൊയ്പോകുന്നു. അവരുടെ ഓഹരി ഭൂമിയിൽ ശപിക്കപ്പെട്ടിരിക്കുന്നു. മുന്തിരിത്തോട്ടങ്ങളുടെ വഴിക്ക് അവർ തിരിയുന്നില്ല. ഹിമജലം വരൾച്ചയ്ക്കും ഉഷ്ണത്തിനും പാപം ചെയ്തവൻ പാതാളത്തിനും ഇരയാകുന്നു. ഗർഭപാത്രം അവനെ മറന്നു കളയും. കൃമി അവനെ തിന്ന് രസിക്കും. പിന്നെ ആരും അവനെ ഓർക്കുകയില്ല. നീതികേട് ഒരു വൃക്ഷം പോലെ തകർന്നു പോകും. പ്രസവിക്കാത്ത മച്ചിയെ അവൻ വിഴുങ്ങിക്കളയുന്നു. വിധവയ്ക്ക് നന്മ ചെയ്യുന്നതുമില്ല. അവൻ തൻ്റെ ശക്തിയാൽ നിഷ്കണ്ടകന്മാരെ നിലനിൽക്കുമാറാക്കുന്നു. ജീവനെക്കുറിച്ച് നിരാശപ്പെട്ടിരിക്കെ അവർ എഴുന്നേൽക്കുന്നു. അവൻ അവർക്ക് നിർഭയവാസം നൽകുന്നു. അവർ ഉറച്ചു നിൽക്കുന്നു. എങ്കിലും അവൻ്റെ ദൃഷ്ടി അവരുടെ വഴികളിന്മേൽ ഉണ്ട്. അവർ ഉയർന്നിരിക്കുന്നു, കുറെ കഴിഞ്ഞിട്ടോ അവർ ഇല്ല. അവരെ താഴ്ത്തി മറ്റെല്ലാവരെയും പോലെ നീക്കിക്കളയുന്നു. കുതിരകളുടെ തല പോലെ അവരെ അറുക്കുന്നു. ഇങ്ങനെ ഇങ്ങനെയെങ്കിൽ എന്നെ കള്ളനാക്കുകയും എൻ്റെ വാക്ക് ഖണ്ഡിക്കുകയും ചെയ്യുന്നവൻ ആര്? എലിഫസിന് ഇയ്യോബ് കൊടുത്ത മറുപടിയുടെ തുടർച്ചയാണ് ഇരുപത്തിനാലാം അധ്യായം. പാപനിമിത്തം പാപികൾക്ക് ശിക്ഷ നൽകുന്നതും ഭക്തന്മാർക്ക് പ്രതിഫലം നൽകുന്നതും തങ്ങളുടെ ആയുഷ്കാലത്തല്ല എന്നാണ് ഒന്നാം വാക്യത്തിൽ ഇയ്യോബ് പറയുന്നത്. അതിനൊക്കെ ദൈവം ഒരു ദിവസം നിശ്ചയിച്ചിരിക്കുകയാണ്. ഭക്തരെങ്കിലും പീഡിപ്പിക്കപ്പെടുകയും ദാരിദ്ര്യം അനുഭവിക്കുകയും ചെയ്യുന്നവരുടെ ഒരു പട്ടിക ഇയ്യോബ് നിരത്തുന്നുണ്ട്. ദുഷ്ടന്മാർ അവരുടെ അതിർമാറ്റുന്നു, അവരുടെ ആടുകളെ അപഹരിച്ചു കൊണ്ടുപോകുന്നു, കഴുതകളെ പിടിച്ചുകൊണ്ട് പോകുന്നു, വിധവകളെയും സാധുക്കളെയും ഓടിച്ചു കളയുന്നു. അവർ ആഹാരത്തിന് കാലാ പറക്കേണ്ടി വരുന്നു. വസ്ത്രമോ പുതപ്പോ ഇല്ലാതെ അവർ കുളിര് സഹിച്ചുകൊണ്ട് കഴിയേണ്ടി വരുന്നു. മഴയും വെയിലും സഹിക്കേണ്ടി വരുന്നു. പാറയുടെ തണലിൽ അവർ താമസിക്കേണ്ടി വരുന്നു. കഠിന ജോലികൾ ചെയ്ത് ഉപജീവിക്കേണ്ടി വരുന്നു. പക്ഷേ ഇക്കാര്യത്തിലൊന്നും നീരസം തോന്നി ദൈവം ഇതിലിടപെടുന്നില്ല. ദുഷ്ടന്മാർ ദൈവവഴികളോട് മത്സരിച്ച് ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നു. മോഷണവും വ്യഭിചാരവും കൊലപാതകവും നടത്തുന്നു. വീടുകൾ കവർച്ച ചെയ്യുന്നു. വിധവകളെ ഉപദ്രവിക്കുന്നു. പക്ഷേ ദൈവം അവരെ ശിക്ഷിക്കായ്ക കൊണ്ട് മറ്റുള്ളവരെ പോലെ ജീവിക്കുന്നു. അവസാനം മരിച്ചടക്കപ്പെടുന്നു.
അവരുടെ ന്യായവിധിക്ക് ദൈവം ഒരു ദിവസം നിശ്ചയിച്ചിരിക്കുകയാണ്. നല്ലവർക്ക്, ഭക്തന്മാർക്ക് പ്രതിഫലം ഈ ലോകത്തല്ല, അതിന് ദൈവം ഒരു സമയം നിശ്ചയിച്ചിരിക്കുകയാണ്. ദുഷ്ടന്മാരുടെ ന്യായവിധി അതിനൊരു സമയം നിശ്ചയിച്ചിരിക്കുകയാണ്. അപ്പോസ്തലനായ പൗലൂസ് അഥേനയിൽ ചെയ്ത പ്രസംഗത്തിൽ ഇങ്ങനെയുണ്ട്: അറിയായ്മയുടെ കാലങ്ങളെ ലക്ഷ്യമാക്കാതെ ദൈവം എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടുവാൻ മനുഷ്യരോട് കൽപ്പിക്കുന്നു. താൻ നിയമിച്ച പുരുഷ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിക്കാൻ അവനൊരു ദിവസത്തെ നിശ്ചയിച്ചിരിക്കുന്നു. മലാഖിയുടെ പുസ്തകത്തിലുണ്ട്, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അന്ന് അഹങ്കാരികളൊക്കെ താളിയാകും. വരുവാനുള്ള ആ ദിവസമോ വേരും കൊമ്പും ശേഷിപ്പിക്കാതെ അവരെ ദഹിപ്പിച്ച് കളയും. അപ്പോൾ അഹങ്കാരികളെയും ദുഷ്ടന്മാരെയും വിഗ്രഹാരാധികളെയും മോഷ്ടാക്കളെയും സാധുക്കളെ ഉപദ്രവിക്കുന്നവരെയും ഒക്കെ ദൈവം ന്യായം വിധിക്കുന്നത് ഒരു ദിവസമാണ്, അല്ലാതെ അതാത് ദിവസം അല്ല. അതാണ് യോബിന് മനസ്സിലാക്കാൻ സാധിച്ചത്. എങ്ങനെ ഇരിക്കെ എൻ്റെ കാര്യത്തിൽ ദൈവം എൻ്റെ ആയുസ്സിൽ തന്നെ ശിക്ഷ വിധിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് എന്നെ കള്ളനും ദുഷ്ടനുമാക്കാൻ ആർക്ക് കഴിയും എന്ന് യോബ് വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. ദുഷ്ടന്മാർ തിന്നുപൊളച്ച് ജീവിക്കുന്നു, അതത് സമയത്ത് ദൈവം അവരെ ശിക്ഷിക്കുന്നില്ല. അതുപോലെ നീതിമാന്മാരായ ആളുകൾ പീഡിപ്പിക്കപ്പെടുന്നു, കവർച്ച ചെയ്യപ്പെടുന്നു, ഉപദ്രവിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അവർക്ക് രോഗവും നഷ്ടവും കഷ്ടവും അനുഭവിക്കേണ്ടി വരുന്നു. ഈ ആയുസ്സിൽ ദൈവം അവർക്ക് ഒരു നല്ല കാലം നൽകുന്നില്ല. നമുക്കറിയാം, ലാസർ എന്ന ദരിദ്രൻ്റെ ഉപമ കർത്താവ് പറഞ്ഞു, ഭക്തിയോടെ ജീവിച്ച ആ മനുഷ്യന് ഇവിടെ ഒരു നല്ല ഒരു ജീവിതം അവസാനം ഉണ്ടായില്ല, നല്ലൊരു ശവസംസ്കാരം പോലും ഉണ്ടായില്ല. പക്ഷേ ദുഷ്ടനായി ജീവിച്ച ധനവാൻ അങ്ങനെയായിരുന്നില്ലല്ലോ. ഏ അയാൾ സുഖിച്ച് ജീവിക്കാനിടയായി. അതുകൊണ്ട് ഈ ലോകത്തിൽ വ്യത്യസ്തതകളൊക്കെ ഉണ്ട്. ഈ ലോകത്തിൽ ദൈവം നല്ലവർക്ക് പിന്നെ നല്ല കാലവും ദുഷ്ടന്മാർക്ക് ശിക്ഷയും നൽകുകയല്ല, അതിന് ഒരു ദിവസം നിശ്ചയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ ഇത് ദൈവത്തിൻ്റെ ശിക്ഷയാണ് എന്ന് പറയരുത് എന്നാണ് ഇയ്യോബ് എലിഫസിനോട് പറയുന്നത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.